ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കൊറ്റനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമുക്കൊരു നല്ലൊരു രണ്ട് നില വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ വർക്കും കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് നല്ല അടിപൊളി വീട് കേട്ടോ. അധികം വില വരാത്തൊരു വീടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇത് കണ്ടില്ലേ, അഞ്ച് സെൻറ്റിലാണ് കേട്ടോ ഈ വീട് ഇരിക്കണത്. നമുക്ക് ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെയുള്ള നല്ല ഓപ്പൺ കിണർ. അത് അതുപോലെ തന്നെ നമുക്ക് എത്ര വെള്ളപ്പൊക്കം വന്നാലും നമുക്ക് ഫ്ലഡ് ബാധിക്കാത്ത ഒരു ഏരിയ. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് കേട്ടോ. ഇതതിൻ്റെ സിറ്റ് ഔട്ട്. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അതിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി മഴ പെയ്ത് പുല്ലുണ്ട് മുറ്റത്ത്, കാര്യമാക്കണ്ട. നമുക്ക് സിറ്റ് ഔട്ട്. ഈ ഡോറൊക്കെ ഉണ്ടല്ലേ, നല്ല മോഡേണായിട്ട് നല്ല ഇതായിട്ട് ചെയ്തേക്കണ ഡോറുകളാണ് കേട്ടോ. നമ്മ അങ്ങനെ ഹാളിലേക്ക് കിടക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹാള്. അപ്പുറത്തെ സൈഡിൽ അത് ഡൈനിങ് ഹാള് കേട്ടോ. ഡൈനിങ്ങിനോട് ചേർന്ന് മുകളിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് ഒരു ബെഡ്റൂമുണ്ട്, നല്ല ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ്. അതേപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം വുഡ് കൊണ്ടുള്ള വർക്കാണ് കേട്ടോ, വുഡ് കൊണ്ടുള്ള വർക്കുകളാണ്. ഇതിന് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇവിടെ നല്ലൊരു ഷോക്കേഴ്സ് പോലെ ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ വർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ നല്ലൊരു ബേസൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഉണ്ടല്ലേ, നല്ലൊരു ബേസൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമും പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂംസ് ഉണ്ട് കേട്ടോ. അതിന് ഇതിനും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇതൊക്കെ വാസ്തുപ്രകാരം തന്നെ ചെയ്തേക്കണ വീടാണ് കേട്ടോ. നല്ലൊരു കിച്ചൺ ഇവിടെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്കുകളും ഒക്കെ ചെയ്തിട്ട് കണ്ടില്ലേ. അതേപോലെ മുകൾ ഭാഗത്തും എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മിക്സി, ഫ്രിഡ്ജ് എല്ലാത്തിനും പോയിന്റുകളൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഹാളിലേക്ക് കടന്നിട്ട് പുറത്തേക്ക് സ്റ്റെയർ മുകൾ ഭാഗത്തേക്ക് പോകണം. സ്റ്റെയർ അങ്ങോട്ട് കയറി ചെല്ലിനടുത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ വിൻഡോയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട കോർണർ വിൻഡോ ആയിട്ട് വന്നേക്കണ കണ്ട, നല്ല കോർണർ വിൻഡോ. അപ്പോൾ പുറത്തേക്ക് നമുക്ക് ഇത് കിട്ടും, വ്യൂ കിട്ടും. ഇവിടെ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ നല്ല രസമാട്ടോ. അത് കണ്ടില്ലേ, ഇവിടെ ഒരു ഇങ്ങനെ ഇതൊരു ചെറിയ ഇൻറ്റീരിയലൊക്കെ ചെയ്തിട്ട് ചുറ്റും ഗ്ലാസും വിൻഡോസും ഇതൊക്കെ ആയിട്ട് നല്ല വെളിച്ചം കിട്ടുന്ന സംഭവമാണ് കേട്ടോ. അവിടെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതാണ് മുകളിലേക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ. ഇനി അവിടെ നിന്ന് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക്, മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോകണം. മൂന്നാമത്തെ ബെഡ്റൂം ഈ പറഞ്ഞ പോലെ തന്നെ ആ ബെഡ്റൂമിലും നമുക്ക് കണ്ട ഈ വിൻഡോസൊന്നും എല്ലാം അവിടെ ഉണ്ടാവാറില്ല. ഇങ്ങനത്തെ കോർണറായിട്ടാണ് ഈ വിൻഡോസ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. കാരണം ഇവിടെയും വിൻഡോ ഉണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനും അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് ബാത്റൂം, നല്ല ബാത്റൂം. അതുപോലെ ഇനി ഇവിടെ ഉണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ ഓപ്പൺ ടെറസ് നമുക്ക് ഷീറ്റ് ഇടാനാണെങ്കിൽ ഡ്രസ്സ് വാഷ് ചെയ്തിടാനും എല്ലാ കാര്യങ്ങൾക്കും. ഇതിൻ്റെ അടുത്തൊക്കെ കണ്ടില്ലേ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതൊക്കെ നല്ല നല്ല വീടുകൾ, നല്ല ലൊക്കേഷനാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമാവണേ ഈ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഞാൻ അധികം റേറ്റുള്ള ഇതുകളൊന്നും ഇടണില്ല. മാക്സിമം നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള വീടുകൾ വീട് ഇതുകളൊക്കെയാണ് ഇടണത് കേട്ടോ.
പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും നമ്മൾ പരസ്യത്തിന് കാശ് ഈടാക്കാണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ഇത് ചെയ്യണത്, യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് പറയുകയാണെങ്കിൽ വെറും നാൽപ്പത് ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് അദ്ദേഹത്തിന് ഒരുപാട് ക്യാഷ് ഇതിന് ചിലവായിട്ടുണ്ട്. പക്ഷേ ആ വലിയ പൈസയൊന്നും ആൾ ഉദ്ദേശിക്കണില്ല. ആൾക്ക് ഇത്തിരി സാമ്പത്തിക ഇത്തിരി ആവശ്യമുണ്ട്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണതാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇങ്ങനത്തെ ഒരു വീട് പണിത് ഇതുപോലെ ഉള്ളിക്കോടെ സ്റ്റെയറൊക്കെ ചെയ്ത് മുകൾ ഭാഗത്ത് വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ പോയാലും ഒരു പത്തമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ് കൊടുക്കേണ്ടി വരും. എന്ന് പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ ആളിത് നാൽപ്പത് ലക്ഷത്തിന് തരാൻ തയ്യാറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇപ്പോൾ സ്ഥലം മനസ്സിലായില്ലേ? നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്താണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, ഒരു കിലോ കിലോമീറ്റർ അല്ല, ഒന്നര ആ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, ബസ്, പിന്നെ ബസ് പിന്നെ ഒരു ഇരുന്നൂറും അഞ്ഞൂറും മീറ്ററുള്ള ഡിസ്റ്റൻസിലെല്ലാ സൗകര്യങ്ങളുണ്ട്. Okay, thank you.